CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും Kerala blasters FCയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. ഏതായാലും ഒന്നാമത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ പ്രീ സീസണിനോടനുബന്ധിച്ചുള്ളതാണ്. നമുക്കറിയാം, അടുത്ത ISL season തുടങ്ങുവാൻ വേണ്ടി വെറും 2 മാസമോ അല്ലെങ്കിൽ 1.5 മാസമോ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ Kerala blasters FCയുടെ താരങ്ങളോ അഥവാ Kerala blasters FCയുടെ ടീം പ്രീ സീസണിന് വേണ്ടി തായ്ലൻഡിനാണുള്ളത്. ഏതായാലും ഫുട്ബോൾ എക്സ്ക്ലൂസീവിന്റെ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ന് Kerala blasters FCക്ക് ഒരു പ്രീ സീസൺ മത്സരം ഉണ്ട് എന്ന് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ എതിരാളികളായി വരുന്നത് ടീം തായ്ലൻഡ് ലീഗിലെ സെക്കൻഡ് ക്ലബ്ബാണ്. ഏതായാലും Kerala blasters FC തായ്ലൻഡിൽ വെച്ചും 3 മത്സരങ്ങളാണ് പ്രീ സീസൺ മത്സരങ്ങൾ കളിക്കുക. കൂടാതെ തന്നെ ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഒരു സംശയമാണ് ഇന്നത്തെ Kerala blasters FCയുടെ പ്രീ സീസൺ മത്സരം ലൈവ് സംരക്ഷണം ഉണ്ടോ എന്നുള്ളത്. ഏതായാലും അതിനോടനുബന്ധിച്ചുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇത് കാണുവാൻ നമുക്ക് തത്സമയം അഥവാ തത്സമയം ലൈവായി കാണുവാൻ നമുക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം ലൈവ് ഉണ്ടാവുകയില്ല. കൂടാതെ തന്നെ ഈ ഒരു മത്സരം അൺഒഫീഷ്യലായി ആണ് നടക്കുന്നത്, വലിയ ടീമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരങ്ങൾക്കെല്ലാം തന്നെ ചിലപ്പോൾ ലൈവ് സംരക്ഷണം ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. ഇനി ഏതായാലും അടുത്തൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ Kerala blasters FCയുടെ പുതിയ താരം അഥവാ Kerala blasters FC ഈ അടുത്ത് സൈൻ ചെയ്ത് ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്ന നോഹ സദോയിയെ കുറിച്ചാണ്. നമുക്കറിയാം, Kerala blasters FC കഴിഞ്ഞ സീസണിലൊന്നും ഡ്യൂറന്റ് കപ്പിനെയും കൂടാതെ തന്നെ പ്രീ സീസൺ മത്സരങ്ങളെല്ലാം തന്നെ അത്ര വലിയ രീതിയിലൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം നോഹ സദോയിയുടെ ഒരു ഇന്റർവ്യൂവിൽ ഈ ഒരു മത്സരങ്ങളെല്ലാം കുറിച്ചുകൊണ്ട് നോഹ സദോയി വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് നോഹയുടെ വാക്കുകളിലേക്കൊന്ന് കടക്കാം. ഡ്യൂറന്റ് കപ്പായാലും സൂപ്പർ കപ്പായാലും നമുക്ക് ട്രോഫിയോടുള്ള ഒരു വിശപ്പ് അഥവാ ട്രോഫി നേടാനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാവണം. കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ അതാണ് വേണ്ടത്. കൂടാതെ തന്നെ ഒരു കപ്പിനെയും നിസ്സാരമായി നമ്മൾ കാണാൻ പാടില്ല. കാരണം അത് നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു മാനസികാവസ്ഥയിൽ തന്നെ ആയിരിക്കണം നമ്മൾ. അതുകൊണ്ട് തന്നെ ഒരു മത്സരത്തെയും നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. ഈ കാര്യങ്ങളെല്ലാമാണ് ഡ്യൂറന്റ് കപ്പിനെ കുറിച്ചും കൂടാതെ തന്നെ പ്രീ സീസൺ മത്സരങ്ങളെല്ലാം കുറിച്ച് നോഹ സദോ എന്ന സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. ഇനി ഏതായാലും അടുത്തൊരു അപ്ഡേറ്റിലേക്ക് വരികയാണെങ്കിൽ Kerala blasters FCയുടെ സൂപ്പർ താരങ്ങളായ അഡ്രിയാൻ ലൂണയെ കുറിച്ചും കൂടാതെ തന്നെ മിലോസിനെ കുറിച്ചുമാണ്. നമുക്കറിയാം, കുറെ താരങ്ങളും തായ്ലൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു എങ്കിലും Kerala blasters FCയുടെ മജീഷ്യനായ ലൂണയും കൂടാതെ തന്നെ പ്രതിരോധ നിരയിലെ വൻമതിലായ മിലോസ് ഡ്രിൻസിച്ചും ടീമിനോടൊപ്പം ഇല്ലായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം തന്നെ ഇരു താരങ്ങളും ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഏതായാലും ഇരു താരങ്ങളും ഇതിനോടകം തന്നെ തായ്ലൻഡിൽ എത്തിയിട്ടുണ്ട് എന്നും കൂടാതെ തന്നെ പ്രീ സീസൺ മത്സരങ്ങൾക്കായി അവർ തയ്യാറെടുക്കുകയാണെന്നുമാണ് നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു അപ്ഡേറ്റിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സ് FCയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനലിൽ നിന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും വരാം. Good bye.